ഹായ് ഹലോ, ഒരു ഈസി കുക്ക്, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടി. ആദ്യം ജീരകം ഇട്ടു, പാനിൽ ജീരകം ഇട്ടു. അടുത്തത് കുറച്ച് എണ്ണ ഒഴിക്കും. എണ്ണ ഇഷ്ടമുള്ളത് ഒഴിക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, സോയാബീൻ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിന് ശേഷം ഓയിലൊഴിച്ചു. അതിന് ശേഷം കറിവേപ്പില
ഗ്യാപ്പിടില്ല.
കറിവേപ്പില എടുക്കട്ടെ. കറിവേപ്പില ഞാൻ ഇടാൻ പോവാണ്. ഐ ആ ഇത്രയും പ്രതീക്ഷിച്ചില്ല പൊട്ടിത്തെറിക്കുന്നു. മുളക് പൊടി, ചെറിയ തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടാവും. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ആ ഇനി അതൊന്ന് ചെറുതായിട്ട് തവയെടുത്ത് ഒന്ന് ഇളക്കണം. ഇനി അരിഞ്ഞ് വെച്ച വഴുതനങ്ങ വെള്ളത്തിൽ നിന്നെടുത്ത് ഇട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി എല്ലാം എടുത്തിട്ട് അതിന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. കുറച്ച് കുറച്ചായിട്ടിട്ട് അതിന് വഴറ്റണം. ചെറുതായിട്ട് എല്ലാം നന്നായിട്ട് എല്ലാം വഴറ്റി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം, അധികം ഒഴിക്കരുത്. ഒരു നാലഞ്ച് സ്പൂണ് അത്രയേ വേണ്ടൂ. ചെറിയ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി എല്ലായിടെയും ഒന്ന് വഴറ്റി കൊടുത്ത് നന്നായി നന്നായി വഴറ്റണം. നന്നായി എല്ലാം ഇവിടെ മസാലകൾ എത്തിപ്പെടുന്ന വിധത്തിൽ വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഇച്ചിരി വെള്ളം, വേവാൻ മാത്രമുള്ള വെള്ളം. എല്ലായിടെയും ഒന്ന് വെള്ളത്തിൽ പൊടിയെ ഒന്ന് നനച്ച് ഇനി ഇതിൻ്റെ മൂ ഒന്ന് അടപ്പിട്ട് കുറച്ച് സമയം വെക്കണം. ഫൈവ് മിനിറ്റ് അത്രയേ വേണ്ടൂ. ഇനി അടപ്പെടുത്ത് നോക്കുമ്പോൾ ഇതാ റെഡി, മെഴുക്ക് പുരട്ടി റെഡി, ടേസ്റ്റി മെഴുക്ക് പുരട്ടി. ഉപ്പൊക്കെ ഇട്ടിനെ, ആദ്യമേ ഉപ്പിട്ടായിരുന്നു. ഇനി ഉപ്പ് പറഞ്ഞില്ല എന്ന് ഉപ്പിട്ടില്ല നിനക്ക്, ഉപ്പ് ഇച്ചിരി ഇട്ടായിരുന്നു. മെഴുക്ക് പുരട്ടി റെഡി. ഇനി സ്വാദിഷ്ടമായ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിരിക്കുന്നു. ചപ്പാത്തി.